രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ഒമ്പത് പത്ത് തീയതികളിൽ കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ച് നടക്കുന്ന എൻവിയോൺമെന്റൽ ഫെസ്റ്റിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. പ്രിയ കൂട്ടുകാരെ, നമസ്കാരം. എൻ്റെ പേര് FATHIMA ZAHRA, WADIRAHMA Montessori three ക്ലാസ്സിൽ പഠിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? ഇന്ന് നമ്മൾ ഇവിടെ ഒത്തുകൂടിയത് പ്രധാനപ്പെട്ട കാര്യത്തെ കുറിച്ച് സംസാരിക്കാനാണ്, നമ്മുടെ പ്രകൃതിയെ കുറിച്ച്. ഈ ചുറ്റുമുള്ള ലോകം എത്ര സുന്ദരമാണല്ലേ? മരങ്ങൾ, പൂക്കൾ, പുഴകൾ, മൃഗങ്ങൾ എല്ലാം നമ്മുടെ പ്രകൃതിയെ സമ്മാനമാണ്. പ്രകൃതിയാണ് നമുക്ക് ശ്വസിക്കാൻ ശുദ്ധമായ കാറ്റും കുടിക്കാൻ തണുത്ത വെള്ളവും കുടിക്കാൻ ഭക്ഷണങ്ങളും തരുന്നത്. ഇതുകൂടാതെ നമുക്ക് പഠിക്കാനും കളിക്കാനും ഒരുപാട് ഇടങ്ങൾ പ്രകൃതി ഒരുക്കുന്നുണ്ട്. പക്ഷേ ചിലപ്പോഴൊക്കെ നമ്മൾ അത് പ്രകൃതിയെ വേദനിപ്പിക്കാറുണ്ട്. പ്ലാസ്റ്റിക് വലിച്ചെറിയുന്നതും മരങ്ങൾ മുറിക്കുന്നതും വെള്ളം പാഴാക്കുന്നതും പ്രകൃതിക്ക് വളരെ ദോഷമാണ്. പ്രകൃതിക്ക് ദോഷം വരുമ്പോൾ അത് നമ്മളെയും ദോഷകരമായി ബാധിക്കും. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും പ്രകൃതിയെ കാത്തു സൂക്ഷിക്കണം. എങ്ങനെയാണ് അത് നമുക്ക് ചെയ്യാൻ കഴിയുക? നമ്മുടെ ചുറ്റുപാട് വൃത്തിയായി സൂക്ഷിക്കാം, വെള്ളം ശ്രദ്ധിച്ചുപയോഗിക്കാം, ഒരുപാട് മരങ്ങൾ നടാം, പ്ലാസ്റ്റിക് ഉപയോഗം കുറക്കാം, വൈദ്യുതി പാഴാതിരിക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. നമ്മൾ ഈ ഭൂമിയെ സംരക്ഷിക്കുന്നത് എല്ലാം കടമയാണ്. കാരണം ഈ ഭൂമി നമുക്ക് മാത്രമല്ല, ഇനി വരുന്ന നമ്മുടെ കൂട്ടുകാർക്കും കൂടിയുള്ളതാണ്. നമ്മുടെ ഈ കേരളത്തെ ഒരു Green Clean Kerala നമുക്ക് പ്രവർത്തിക്കാം കൂട്ടുകാരെ. നന്ദി, നമസ്കാരം.